Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയിൽ നിന്നും വിഷ്ണുവിന് വിവാഹമോചനം വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഇപ്പോൾ സത്യഭാമ. മുറിയിലേക്ക് കയറി സത്യഭാമ ഒരു ബാഗ് എടുക്കുന്നുണ്ട്. അതിൽ ഡിവോഴ്സ് പേപ്പർ വെച്ചിട്ട് ഹാളിലേക്ക് വന്ന് വിഷ്ണുവിനെ അന്വേഷിക്കുകയാണ് ഭാമ. വിഷ്ണു മുകളിൽ നിന്നും ഇറങ്ങി വരുന്നു. വല്ലാത്തൊരു ടെൻഷനിലാണിപ്പോൾ വിഷ്ണുവും. എങ്ങനെയെങ്കിലും ഈ വിവാഹമോചനം നേടിയെടുക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടെയും ഒരു വാശിയോടെയും നടക്കുകയാണ് ഭാമ. വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ ശാലിനി ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒപ്പിടുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ? എടോ പിന്നെ നിന്നെ ആരും പിടിച്ച് ജയിലിൽ അടക്കില്ലല്ലോ? എടാ നിന്നോടാ ചോദിച്ചത് എന്നൊക്കെ ഭാമ പറയുമ്പോൾ ഇല്ല എന്ന് വിഷ്ണു ഒരു വിഷമത്തോടെ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് കയ്യിലിരിക്കുന്ന ആ ബാഗിലേക്ക് നോക്കുന്നുണ്ട്. ശേഷം ഭാമ പുറത്തേക്ക് പോകുന്നു. വിഷ്ണു ഇപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. വളരെ ധൃതിയോടെ തന്നെ വല്ലാത്തൊരു ടെൻഷനോടെ നിൽക്കുകയാണ് കാർത്തിക. ദേഷ്യത്തോടെ രാഘവൻ കാർത്തികയെ നോക്കുന്നു. സത്യഭാമ കാറിലേക്ക് കയറി പോകുന്നു. വിഷ്ണു വളരെ ടെൻഷനോടെയാണ് അത് നോക്കി നിന്ന് കാണുന്നത്. കാർത്തിക വിഷ്ണുവിനരികിലേക്ക് വന്നു. വിഷ്ണു ഏട്ടാ, ശാലിനി കാണാനല്ലേ സത്യമ്മ പോയിരിക്കുന്നത്? ശാലിനി ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് കൊടുക്കുന്ന പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഒരിക്കലുമില്ല. പിന്നെ എന്തിനാ ഈ ടെൻഷൻ എന്ന് കാർത്തിക പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ശാലിനിയുടെ ഒപ്പുമായിട്ടേ അമ്മ തിരിച്ചു വരൂ. ശാലിനി ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ അതെങ്ങനെയാ വിഷ്ണു ഏട്ടാ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, അതാണ് എന്റെയും പേടി. അമ്മയുടെ സ്യൂട്ട് കേസിനുള്ളിൽ എന്താണെന്നറിയില്ല, എന്നാൽ അതിലൊരു തോക്കും എടുത്ത് വെച്ചിരുന്നു. ഈ കുറി എന്തിനും മടിക്കില്ല അമ്മ. എന്നിട്ടും ഇപ്പോൾ വല്ലാത്ത ടെൻഷനോടെ വിഷ്ണുവും കാർത്തികയും നിൽക്കുന്നു. ഉറച്ച വിശ്വാസത്തോടെ സത്യഭാമ ബാഗുമായി പോവുകയാണ്. വിഷ്ണു വിഷമിച്ച് നിൽക്കുന്നത് കണ്ട് വിഷ്ണുവിന്റെ തോളിലേക്ക് പിടിച്ച് ആശ്വസിപ്പിക്കാൻ തുടങ്ങുമായിരുന്നു കാർത്തിക. എന്നാൽ ആ കൈ പിന്നിലേക്കെടുത്തു. ശാലിനി സത്യഭാമയെ കാണാൻ വേണ്ടി ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവിടേക്ക് ഇപ്പോൾ ഭാമ വന്നിരിക്കുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ ഭാമ ശാലിനിയെ നോക്കുന്നു. സത്യമ്മ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരുമായിരുന്നല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, അത് വേണ്ടാന്ന് ഞാൻ മനഃപൂർവ്വം വിചാരിച്ചതാണ്. നിനക്ക് എൻ്റെ വീട്ടിലോ എനിക്ക് നിന്റെ വീട്ടിലോ ഇനി വാതിൽ തുറക്കാനില്ല. രണ്ടുപേരുടെയും സമയം പാഴാക്കണ്ട, ഇവിടെ തന്നെയാണ് നല്ലത്. ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാകില്ല. ജീവിതത്തിൽ അവസാനമായി നമ്മൾ കാണുകയാണ്. നീ എൻ്റെ വീട്ടിലേക്കോ ഞാൻ നിന്റെ വീട്ടിലേക്കോ വരാൻ പാടില്ല. അങ്ങനെ മുറിച്ചു കളയാനാവുന്നതാണോ സത്യാമ്മേ നമ്മൾക്കിടയിലുള്ള ബന്ധം എന്ന് ശാലിനി പറയുമ്പോൾ ഭാമ പറയുന്നു, രണ്ട് ഭാഗത്തുനിന്നാകുമ്പോൾ മാത്രമേ ബന്ധം ബന്ധമാകത്തുള്ളൂ. വലിയ പ്രശ്നങ്ങളില്ലാതെ സമാധാനത്തോടെ കഴിഞ്ഞു പോയ ഒരു കുടുംബമായിരുന്നു എൻ്റേത്. അവിടേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥിയായി കടന്നു വന്നത് നീയാണ്, എൻ്റെ മകനല്ല. നീ താലി കെട്ടുന്നത്, നീയാണ് താലി കെട്ടാൻ നിർബന്ധിച്ചത്. എന്നിട്ടും നിന്നെ ഞാൻ സ്വീകരിച്ചു. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിലെ അതിർവരമ്പുകൾക്കുള്ളിൽ പൊതിഞ്ഞു വെക്കാൻ പറ്റിയ ഒരാളല്ലായിരുന്നു നീ. തന്നിഷ്ടം നടക്കില്ല എന്ന് വന്നപ്പോൾ നീ എങ്ങോട്ടോ പോയി. ആ കാര്യം നീ എൻ്റെ മകനോട് പോലും പറഞ്ഞില്ല. എന്നിട്ട് നിനക്ക് തോന്നിയപ്പോൾ മടങ്ങി വന്നു. വന്നപ്പോൾ എൻ്റെ കൂടെ, എൻ്റെ മകൻ്റെ കൂടെ നിനക്ക് ജീവിക്കണം, അതല്ലേ നിന്റെ ആവശ്യം?
നീ കൈപിടിച്ചു കൊണ്ടുവന്ന ആ കുഞ്ഞിനെ നീ പ്രസവിച്ചതാണെന്ന് നീ തന്നെ പറയുന്നു. ആ കുട്ടി ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ രക്തമാണെന്ന് അതും നീ തന്നെ പറഞ്ഞു. അതിന് തെളിവ് ചോദിക്കുമ്പോൾ നിനക്കൊന്നും പറയാനില്ല. പിന്നെയും ഈ ബന്ധം നിലനിർത്തണമെന്ന് പറയുന്നതിൽ എവിടെയടി ന്യായം? സത്യമേ, വിഷ്ണുവേട്ടനല്ലാതെ വേറൊരു പുരുഷൻ എൻ്റെ ലൈഫ് അത്രയും ശാലിനി പറയുമ്പോൾ എന്ന് പറഞ്ഞ് കൈയെടുത്ത് കാണിക്കുകയാണ് ഭാമ നിർത്താനായിട്ട്. ദേ സംസാരിക്കാൻ കൊള്ളാത്ത വിഷയങ്ങളാണ്, അതിനെപ്പറ്റി ഇനിയൊരു സംസാരമില്ല എന്ന് തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തൽക്കാലം ആ കാര്യം അങ്ങ് വിട്ടേക്ക്. സത്യാമ്മ, ഇപ്പോൾ എന്താണ് സത്യാമ്മയ്ക്ക് വേണ്ടത് എന്ന് ശാലിനി പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എൻ്റെ മകന്റെ ജീവിതം കുറേ നാള് നീ എൻ്റെ മകന്റെ ജീവിതം പന്ത് തട്ടി കളിച്ചു, ഇനി അതാവില്ല. വിഷ്ണുവിന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു തരണം എന്നേക്കുമായി. ദേ എൻ്റെ മകന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായമായിരുന്നു കഴിഞ്ഞ ദിവസം. കരടൊക്കെ മനസ്സിൽ നിന്ന് കഴുകിക്കളഞ്ഞ് അവൻ ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് താലി കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞു പോയ ഏതോ ഒരു കാലത്തിലെ പ്രേതം പോലെ അവിടേക്കും നീ കയറി വന്നു. അതൊന്നും ഇനി ആവർത്തിക്കാൻ പാടില്ല. വിഷ്ണു ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു. എടി, നീ ഒരു ഭാര്യ എന്ന നിലയിൽ ഇത്രയും നാള് അവന് സമാധാനം കൊടുത്തിട്ടുണ്ടോ? ഇനിയെങ്കിലും അവൻ സമാധാനത്തോടെ ഒന്ന് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് സൂട്ട് കേസ് അവിടെ വെക്കുകയാണ്. അത് മെല്ലെ തുറക്കുകയാണ് ഭാമ. കുറച്ച് പണം കൂടി ഉണ്ടായിരുന്നു ആ സൂട്ട് കേസിൽ. അത് പോരാത്തതിന് ഒരു ചെക്കും എടുത്തു വെച്ചിരുന്നു. അതിന്റെ കൂടെയായിരുന്നു ഈ ഡിവോഴ്സ് പേപ്പർ. അത് തുറന്നു വെക്കുമ്പോൾ ശാലിനി അതിലേക്ക് നോക്കുന്നുണ്ട്. ആദ്യം തന്നെ ആ ഡിവോഴ്സ് പേപ്പർ എടുക്കുകയാണ് ഭാമ. ആ കൂടെ ഒരു പേനയും. ഈ സൂട്ട് കേസിലെ പണം എത്രയാണെന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. ദേ ഈ ചെക്ക് ബുക്കിലെ ലീഫുകളിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഡേറ്റോ തുകയോ ഞാൻ എഴുതിയിട്ടില്ല. ആവശ്യമുള്ളപ്പോൾ വേണ്ട അത്ര പണം നിനക്ക് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാം എന്ന് പറഞ്ഞ് ഒരു ചെക്ക് ലീഫ് മുഴുവനായി വെക്കുന്നു. ഇത് ഞാൻ മടക്കി കൊണ്ടുപോകുന്നില്ല, നിനക്ക് നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. പകരം ദേ ഈ മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒരു ചെറിയ ഒപ്പ് നീ ഇടണം, അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അധിക സംസാരമില്ലാതെ നമുക്ക് പിരിയാം എന്നും ഭാമ പറയുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ നേർക്ക് ആ പേപ്പർ നീട്ടി. സത്യാമ്മേ, വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേര് കാർത്തിക എന്നല്ലേ? അവളുടെ പേരിൽ ഞാനൊരു ബ്ലാങ്ക് ചെക്ക് എഴുതി തരാം. അവളെ എന്റെ വിഷ്ണുവേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഭാമ പറയുന്നുണ്ട്, ഇവിടെ നീയും വിഷ്ണുവുമായിട്ട് നീയും കാർത്തികയുമായിട്ട് ഒരു മത്സരമൊന്നുമില്ല. അവന് ഏതോ ഒരു കാലത്ത് നിന്നെ ഇഷ്ടമായിരുന്നു, നിന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോ ആ ഇഷ്ടം ഇല്ല. നഷ്ടപ്പെടുത്തിയത് നീ തന്നെയാണ്, നീ മാത്രം. നീ ഇവിടേക്ക് വന്നപ്പോൾ ഒപ്പം കൊണ്ടുവന്ന ഒരു പെണ്ണില്ലേ, അത് തന്നെയാണ്. ലോകത്ത് ഒരു പുരുഷന് മറക്കാനോ ക്ഷമിക്കാനോ പറ്റുന്നതല്ല അങ്ങനെ ഒരു തെറ്റ്. ശാലിനി പറയുന്നുണ്ട് വീണ്ടും, സത്യാമ്മേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എടി, ഇല്ലായിരുന്നെങ്കിൽ നീ അത് തെളിയിക്കണമായിരുന്നു. ശാലിനി, വിഷ്ണുവിന്റെ മുന്നിലെങ്കിലും ചുരുങ്ങിയ പക്ഷം നീ അത് തെളിയിക്കണമായിരുന്നു. ആ രഹസ്യം അറിയാൻ വിഷ്ണു നിന്റെ മുന്നിൽ യാചിച്ചു നിന്നിട്ടില്ലേ? അപ്പോഴും നീ അത് പറഞ്ഞില്ല. എടി, ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. കാർത്തികയെ താലി കെട്ടിക്കൊണ്ട് വന്നപ്പോൾ അവൻ പറഞ്ഞത് അതാണ്. വിഷ്ണുവിന്റെ മനസ്സിൽ നീ ഇല്ല ശാലിനി, നീ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ മറ്റൊരു പെൺകുട്ടിയെ താലികെട്ടി വീട്ടിലേക്ക് കൊണ്ടുവരില്ലായിരുന്നു. 6 വർഷം, 6 വർഷമാണ് അവൻ നിനക്ക് വേണ്ടി കാത്തിരുന്നത്. അവന് വേണമെങ്കിൽ ജീവിതം അവസാനം വരെ കാത്തിരിക്കാമായിരുന്നു, അതല്ലെങ്കിൽ വേറൊരു വിവാഹത്തിന് മുതിരാതിരിക്കാമായിരുന്നു. ഇപ്പോൾ അവനൊരു വിവാഹം കഴിച്ചെങ്കിൽ അതിന് കാരണം നീ തന്നെയാണ്. നീ ചെയ്ത വിശ്വാസ വഞ്ചനയ്ക്ക് പ്രതികാരം ചെയ്യാൻ. ശാലിനി പറയുന്നു, വിശ്വാസ വഞ്ചനയോ? ഇത്രയും കാലം വിഷ്ണുവേട്ടനെ പ്രാണനായി നെഞ്ചോട് ചേർത്ത് പിടിച്ച ഞാൻ. ദേ ശാലിനി, ഇപ്പോഴും നിനക്ക് ആ സ്നേഹവും വിഷ്ണുവും പ്രണയവും ഒക്കെ എന്റെ വിഷ്ണുവിനോടുണ്ടോ? അവൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷവും ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടനോടുള്ള ഇഷ്ടം ഓരോ ദിവസവും കൂടുന്നതല്ലാതെ കടുക് മണി പോലും കുറഞ്ഞിട്ടില്ല സത്യാമ്മേ. സത്യഭാമ പറയുന്നു, എങ്കിൽ നീ അത് തെളിയിക്കണമെന്ന്. ശാലിനി പറയുന്നുണ്ട്, തെളിയിക്കാൻ ഞാൻ എൻ്റെ ജീവൻ വേണോ? പറയേ. അത്രയും നീ ബുദ്ധിമുട്ടണ്ട. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ദേ ഇതിൽ ചെറിയൊരൊപ്പ്. വിഷ്ണുവിനെ നീ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് നീ അവന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. എടി, അവൻ അത് ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ മുഖത്ത് നോക്കി അവനത് പറയുന്നില്ല എന്നേ ഉള്ളൂ. എപ്പോഴോ സ്നേഹിച്ചിരുന്ന ഒരാളെന്ന നിലയിൽ നിന്നോട് അവനത് പറയാനുള്ള ബുദ്ധിമുട്ട് മടി കൊണ്ടാണ്. അവൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിക്കൊപ്പം ഒരു സമാധാനമായ ജീവിതം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കാർത്തികയുടെ മുന്നിൽ വെച്ച് നീ കെഞ്ചിയിട്ട് പോലും അവനൊരു അക്ഷരം പറയാതിരുന്നത്. ശരീരത്തിൽ വളർന്നുപോയ ക്യാൻസർ മുറിച്ചു മാറ്റുമ്പോൾ വിഷമമുണ്ടാകും. അത് വലിയ വേദന തടയാനുള്ള മുൻകരുതലാണ്. നിന്റെ കാര്യത്തിൽ അവൻ അനുഭവിക്കുന്ന വേദന ഇപ്പോൾ അതാണ്. മുറിച്ചു മാറ്റുമ്പോൾ വേദനിക്കുമോ എന്നൊരു ഭയം. എടി, സത്യഭാമയല്ല, വിഷ്ണുവിന്റെ അമ്മയായിട്ടാണ് ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ നിന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കാം എന്ന് പറഞ്ഞ് അവന്റെ മുന്നിൽ കൂടെ തന്നെയാണ് ഞാൻ ഇറങ്ങിയത്. അതേ ശാലിനി, നീ ഒപ്പിട്ടാൽ അവൻ ഒപ്പിടാമെന്ന് അവൻ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ നീ എന്തിനു ഭയപ്പെടണം? അവന്റെ ഒപ്പോ സമ്മതമോ കൂടാതെ നിർബന്ധിച്ച് വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ വിവാഹം. ഡിവോഴ്സ് നീ ഒപ്പിടാതെ അവരത് നടക്കില്ല. അപ്പോഴും നീ ഒപ്പിടാൻ വിസമ്മതിക്കുകയാണെങ്കിൽ അവന് നിന്നോടുള്ള പ്രണയവും ഇഷ്ടമൊക്കെ മാറി അവന് നിന്നോട് വെറുപ്പ് നിറഞ്ഞോ എന്നൊരു ഭയം മാത്രമാണ് കാരണമെന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, ആ ഭയമില്ല എനിക്ക്. എങ്കിൽ നീ അത് തെളിയിക്ക്, വിഷ്ണുവിനോടുള്ള പ്രണയം സത്യമാണെന്ന് എന്ന് ഭാമ പറയുമ്പോൾ തെളിയിക്കാമെന്ന് ശാലിനി. ശാലിനി ആ ഡിവോഴ്സ് പേപ്പർ വാങ്ങുന്നു, പേനയും വാങ്ങുന്നുണ്ട്. വിഷ്ണുവുമായിട്ടുള്ള ഓരോ നിമിഷങ്ങളും ആലോചിക്കുകയാണ് ഇപ്പോൾ ശാലിനി. ശാലിനി ഒരു കടലോളം സങ്കടം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് ആ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.